ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസ ഫലമാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിന് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും, അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു മെയ് മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. ഇപ്പൊ ഇടവരാശി അല്ലെങ്കിൽ ഇടവക്കൂറ് എന്ന് പറയുന്നത് കാർത്തിക മുക്കാൽ രോഹിണി മകേരം ആരാണ് അടങ്ങുന്നതാണ് ഇടവരാശി എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഈ മെയ് മാസം എങ്ങനെയുണ്ടായിരുന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ പൊതുവേ നല്ലതാണ് അല്ലെങ്കിൽ ദോഷമാണ് എന്ന് പറയാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇവർക്ക് ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് അനുഭവത്തിൽ വരിക. ഇപ്പം വ്യാഴം നോക്കുകയാണെങ്കിൽ ജന്മത്തിലേക്കാണ് വ്യാഴം വരുന്നത് അല്ലെ? ഇടവരാശിയിലാണ് മെയ് ഒന്നാം തീയതി വ്യാഴം വരുന്നത്. പക്ഷെ എന്നിരുന്നാലും മറ്റുള്ള ഗ്രഹങ്ങളുടെ കാര്യങ്ങളൂടെയൊക്കെ നോക്കുമ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരു സമ്മിശ്ര ഫലത്തിലേക്ക് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. വലിയ കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോകാം. തൊഴിൽ സംബന്ധമാക്കി നോക്കുകയാണെങ്കിൽ കുറച്ച് ടെൻഷനുകളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. തൊഴിലിനൊരു ഭാരം കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തൊഴിലിൽ നമ്മുടെ ശ്രദ്ധ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ തൊഴിൽ ചില തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായി വന്നേക്കാം. അപ്പൊ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ചെലവുകളൊക്കെ വർദ്ധിക്കാൻ ചാൻസ് കൂടുതലുള്ളൊരു മാസം തന്നെയാണ് ഈ മെയ് മാസം എന്ന് പറയുന്നത്. അപ്പൊ ആ ചെലവുകളൊന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് ഉത്തമമാണ്. വരവ് ചെലവ് കണക്കുകൾ കൃത്യം കൃത്യമായ പങ്കാളിയെ അറിയിക്കുന്നത് ഉത്തമമായിരിക്കും. പങ്കാളി എന്ന് പറയുന്ന പിന്നെ ബിസിനസ്സിലായാലും ബിസിനസ് പങ്കാളിയായാലും അതല്ല നമ്മുടെ ജീവിത പങ്കാളിയായാലും അവരോട് നമ്മൾ പങ്കുവെക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം നമ്മുടെ ആ ഒരു വരവ് ചെലവിൽ ഒരു കൺട്രോളൊക്കെ വരുന്നത് കുറച്ചുകൂടി ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും. കാരണം അധിക അധികമായിട്ട് ചെലവ് വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഭൂമി വാങ്ങാനൊക്കെ നല്ല യോഗമുള്ള സമയമാണ്. അതിനുവേണ്ടി ലോൺ എടുക്കാൻ ശ്രമിച്ചാലും ലഭിക്കുക തന്നെ ചെയ്യും. സോ നമ്മൾ പറഞ്ഞ ചെലവുകൾ കൂടും. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾ അപ്പൊ വാഹന യോഗം നമുക്ക് പറയാൻ സമയമാണ്, ഭവന യോഗം പറയാൻ സമയമാണ്. പക്ഷെ ഇതൊക്കെ എന്താണ്, നമുക്ക് ലോൺ എടുത്ത് പണി ചെറിയൊരു ലോണൊക്കെ എടുത്ത് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. കാരണം ചെലവ് കൂടുമ്പോൾ നമുക്ക് അതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ വരി വരുമല്ലോ. ഓക്കെ, ഒരു ചെലവ് വരുമ്പോൾ ഇത് പൂർണ്ണമായി അൺവാണ്ടഡ് തിങ്സിലേക്കാണ് നിങ്ങളുടെ ചെലവ് നമുക്ക് പറയാൻ പറ്റില്ല.
പൊതുവേ നല്ല കാര്യത്തിലേക്കൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു ചെലവ് തന്നെയായിരിക്കും ഇടവരാശിക്കാർക്ക് വരിക. അതുപോലെ തന്നെ തൊഴിലിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണോ അത് തന്നെ എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. തൊഴിലായാലും പ്രൊഫഷണൽ ആയാലും ഇപ്പൊ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഈ മെയ് മാസത്തിൽ കണ്ടിന്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതല്ലാതെ അടുത്ത ഒരു മാറ്റിയാലോ എടുത്ത ഒരു ചാട്ടം ഇപ്പൊ ഓടി വേണ്ട. ഇപ്പൊ എന്താണോ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അവിടെ തന്നെ പിടിച്ച് നിൽക്കാൻ തന്നെ ശ്രമിക്കുക. മുമ്പോട്ട് അത് വെച്ച് തന്നെ പോവുക കേട്ടോ. ബിസിനസ് കാര്യത്തിലായാലും ഒരു വലിയ പുരോഗതിയോ വലിയ താഴ്ചയോ പ്രതീക്ഷിക്കേണ്ട. ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അന്നന്ന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുക. അന്നത് ബിസിനസ് നോക്കി നടത്തി പോവുക മുന്നോട്ട്. അതല്ലാതെ വലിയ രീതിയിൽ ബിസിനസ് ഞാൻ വിജയിപ്പിക്കും, അല്ല ബിസിനസ്സിൽ ഞാൻ കോടികൾ വിറ്റ് വരുവുണ്ടാക്കും, ഇങ്ങനെ രീതിയിൽ പഴയ പോയി ലോൺ എടുക്കുന്നു, ഇന്ന ഒരു പത്ത് കോടി രൂപ കിട്ടിയാൽ എനിക്ക് നൂറ് കോടി രൂപ ഉണ്ടാക്കാൻ പറ്റും, ഒരു കോടി രൂപ കിട്ടി ഞാൻ നൂറ് കോടി രൂപ ഉണ്ടാക്കും, ഈ ഒരു ചിന്താഗതിയൊക്കെ നല്ലതാണ്. ബട്ട് ഈ ടൈമില് നിങ്ങളുടെ ചിന്തകളിൽ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ആ ബിസിനസ് കാര്യങ്ങളിൽ ചില വീഴ്ചകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ പറഞ്ഞത് മെയിൻറ്റെയിൻ ചെയ്തു. ബിസിനസ് ഇപ്പൊ എങ്ങനെയാണോ പോകുന്നത് അങ്ങനെ തന്നെ തള്ളിവിടുക ഈ ഒരു മെയ് മാസം എന്ന് പറയുന്നത്. പിന്നെ പങ്കാളി, ഇപ്പൊ ഒരു പാർട്ണർഷിപ്പിലൊക്കെ നടത്തുന്ന ബിസിനസ് ആണെങ്കിൽ പങ്കാളിയുടെ ടൈമും കൂടി നോക്കുക. പങ്കാളിക്ക് അനുകൂലമാണോ, പങ്കാളിയിലും ബാക്കിയുള്ള പാർട്ട്നേഴ്സിന് അനുകൂലമായിട്ടുള്ള ടൈമാണോ, ഇതൊക്കെ ഒന്ന് നോക്കുക. നമ്മുടെ കുടുംബത്തിൽ തന്നെയായാലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി നോക്കുക. കാരണം നമുക്ക് കുഴപ്പമാണ്, മറ്റേ ബാക്കിയുള്ളവരെല്ലാം നല്ല പോസിറ്റീവായിട്ട് നിൽക്കണമെങ്കിൽ നമ്മുടെ ആ ഒരു ചെറിയൊരു ഡിമ്മിനെ എന്ത് ചെയ്യും, അവരങ്ങ് ബൂസ്റ്റ് ചെയ്ത് തള്ളി കയറ്റി തരും. ഓക്കെ, സോ അതും കൂടി ഒന്ന് നോക്കുക കേട്ടോ. അപ്പൊ ബിസിനസ് കാര്യങ്ങളിലൊക്കെ അതേപോലെ മാനേജ് ചെയ്യാം. നമുക്ക് ഭവനത്തിനൊക്കെ ആയാലും ചെറിയ മോഡിഫിക്കേഷൻ ഒക്കെ വരുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സമയം തന്നെയാണ്. മനസ്സിനൊരു സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ അവസ്ഥയിലേക്ക് നമുക്ക് വരണം. മനസ്സിന് സന്തോഷമായ ചില കാര്യങ്ങൾ, ഇപ്പൊ കുറെ കുറെ നാളായി സിനിമയൊക്കെ കാണാൻ പോയിട്ട് കൂട്ടുകാരുടെ ഒത്ത് അല്ലെ ഫാമിലിക്കൊത്ത് ഒന്ന് പോവാൻ പറ്റിയ സമയമാണ്. ഒരു യാത്ര പോയിട്ട് കുറെ നാളായി ഒന്ന് പോവാൻ പറ്റിയ സമയമാണ്. ഒരു ട്രിപ്പൊക്കെ പോയിട്ട് കൂട്ടുകാരുടെ കൂടെ ട്രിപ്പ് പോയിട്ട് കുറെ നാളായി, അതിനൊക്കെ ഒരു അനുകൂലമായ സമയമാണ്. മനസ്സിന് സന്തോഷം നിറയുന്ന അവസ്ഥ നമുക്ക് പറയാവുന്നതാണ്. വിവാഹ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഇപ്പൊ അനുകൂല സമയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുകൂല ടൈം തന്നെയാണ്. വിവാഹം നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്, വിവാഹം നടത്താം. അതിന് കൃത്യമായ സമയമൊക്കെ നോക്കി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വിവാഹം നടത്താം. അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു വെക്കാനൊക്കെ അനുകൂലമായ സമയമാണ് കേട്ടോ. പ്രണയ കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു മാറ്റം വരുത്താനൊക്കെ സാധ്യത കൂടുതലായിട്ടുള്ള ടൈമാണ്. ഇപ്പൊ ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു പ്രണയം മുന്നോട്ട് പോവുകയാണ്, ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് ശരിക്കും റിയാലിറ്റി, നിങ്ങൾക്ക് ഇത് റിലേഷൻഷിപ്പ് ലവ് ആണോ പ്രണയമാണോ എന്ന് മനസ്സിലാക്കുക. നിങ്ങളിപ്പോ മുന്നോട്ട് പോകുന്നത്, ഇപ്പൊ നിങ്ങളൊരാളെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്കൊരു മറ്റുള്ള കുട്ടിയോട് എന്ത് ചെയ്യാം, ക്രഷ് തോന്നാം, അത് തെറ്റില്ല. പക്ഷെ താൻ ഇപ്പൊ പ്രണയിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടിയേക്കാളും അല്ലെങ്കിൽ ആ ഒരു ആളിനെയും കഴിഞ്ഞ് നല്ലത് മറ്റൊരാളായിരുന്നു, അല്ല ആ ആളുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ഭയങ്കര മിടുക്കിയാണ് അല്ലെങ്കിൽ മിടുക്കനാണ്, ആ ഒരു ചിന്തയൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് വന്നേക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ചിന്ത വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ശരിക്കും റിലേഷൻഷിപ്പ് ആണോ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതൊരു നല്ല കാര്യമായിരിക്കും. പ്രണയത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നാൽ വേറെ വിഷമിക്കൊന്നും വേണ്ട. ഈ ഒരു മെയ് മാസം അങ്ങ് കഴിഞ്ഞു പോട്ടെ. പറഞ്ഞ് മനസ്സിലാക്കാൻ, ഒത്തിരി പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾ പോകണ്ട, കാരണം അതൊരു വഷളാവാൻ സാധ്യതയുണ്ട്. സോ മെയ് മാസം കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങാം കേട്ടോ. സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കും. അതേപോലെ തന്നെ നമുക്ക് ഒരു എന്തൊരു കാര്യത്തിന് ഈസി ആയിട്ട് അപ്സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതിങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു പ്രണയത്തിന്റെ കാര്യമായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് എന്നൊരു അപ്സെറ്റ് ചെയ്യാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടായിരിക്കണം. അതുണ്ടാക്കി എന്ത് ചെയ്യണം, നമ്മൾ എടുക്കണം. ഓക്കെ, അങ്ങനെ ഒരു ചിന്താഗതികൾ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പങ്കാളികളുമായിട്ട് കൂടുതൽ സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യുക. നമ്മുടെ പങ്കാളിയുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യുക. ഇപ്പം കുടുംബം നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു ഈ ഒരു ടൈമിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലൈഫിൽ നമ്മൾ പോകുമ്പോൾ കൂടുതൽ ബന്ധങ്ങളും ഡൈവോഴ്സൊക്കെ ആവാനും പ്രണയങ്ങളായാലും നഷ്ടപ്പെട്ടു പോകാനൊക്കെ കൂടുതൽ കാരണം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലത്തിന്റെ തന്നെയാണ്. സോ ആ കമ്മ്യൂണിക്കേഷൻ ഒന്ന് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രണയത്തിലായാലും നമ്മുടെ കുടുംബത്തിലായാലും നമുക്ക് കുറച്ചുകൂടി നല്ല സ്മൂത്ത് ആയിട്ട് നമ്മുടെ ലൈഫ് ഉണ്ടാകും. ചില കാര്യങ്ങളൊക്കെ ചില തെറ്റിദ്ധാരണ കൊണ്ടാണ് സംഭവിക്കുന്നതാണേ. ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക നമ്മുടെ പാർട്ണറിനെ. അല്ലാതെ എനിക്കല്ലാതെ നമുക്ക് നമ്മുടെ മനുഷ്യന്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ചാൽ എനിക്കറിയാം എന്നൊരു ചിന്താഗതി നമുക്കുണ്ട്. ആ ഒരു ചിന്താഗതി തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണവും, അല്ലേ? അപ്പം ആ ഒരു ചിന്താഗതി എന്ത് ചെയ്യാ, നിങ്ങൾ ഈ ഒരു മെയ് മാസത്തില് തൂത്തങ്ങ് മായ്ച്ച് പുറത്തേക്ക് എറിയുക. എന്നിട്ട് മനസ്സിലാവും നമ്മുടെ പാർട്ണറെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പാർട്ണേഴ്സിന് എന്താണ് ഇപ്പൊ സിറ്റുവേഷൻ, എന്താണ് എന്നോട് ഇപ്പൊ നേരത്തെ പോലെ സംസാരിക്കുന്നില്ല, കാരണം എന്താണ്? ഓക്കെ, ഉടനെ പോകേണ്ടത് ഓ എന്റെ പങ്കാളിക്ക് വേറൊരു റിലേഷൻ ഉണ്ട്, അതുകൊണ്ടായിരിക്കും എന്നോട് സംസാരിക്കാൻ നേരം കിട്ടാത്തത്, അങ്ങനെ ചിന്താഗതി പോ. ആ ചിന്താഗതി മാറ്റി വെച്ചിട്ട് എന്റെ പാർട്ണർ അല്ലെങ്കിൽ എന്റെ പങ്കാളിക്ക് എന്തെങ്കിലും പ്രശ്നം കാണും, അതുകൊണ്ടായിരിക്കും എന്നാ നമുക്ക് ചോദിക്കാം, പോയി അപ്രോച്ച് ചെയ്ത് നോക്കുന്നേ, എന്താ സംഭവിക്കുന്ന അറിയാലോ. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നതൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെയാക്കാൻ സഹായിക്കും. ഓക്കെ, എന്നോർത്ത് വലക്കിട്ട് അങ്ങ് നിൽക്കുമ്പോൾ പോയി കെട്ടിപ്പിടിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ആ ടൈമൊക്കെ നോക്കി ഒന്ന് പോയി ഹഗ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഓക്കെ, ഹഗ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബെനിഫിറ്റുകളും കിട്ടും. അത് മാത്രമല്ല നമ്മുടെ പല വഴക്കുകളും ഇല്ലാതെയാക്കാൻ ഒരു ഹഗിന് സാധിക്കും, അല്ലേ? അപ്പം ഇത്ര കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ നമ്മൾ പരസ്പരം നല്ല ടേക്ക് കെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ഇത്ര കുറെ നാളായി അല്ലെ, പുതിയ ജോഡികൾക്കാണെങ്കിൽ കുറച്ച് കൺഫ്യൂഷൻ ഒക്കെ വരാം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, മുതിർന്ന ആൾക്കാരോട് ചോദിക്കുക. പഴയ ജോഡികളാണെങ്കിൽ നിങ്ങൾക്ക് കുറെ അനുഭവങ്ങളൊക്കെ ഇല്ലേ, അത് വെച്ച് നിങ്ങളുടെ പാർട്ട്നേഴ്സ് എന്താണ് ഓരോ ടൈമിൽ റിയാക്ട് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കണം കേട്ടോ. എപ്പോഴും ഒരു എക്സ്ട്രാ ടേക്ക് കെയർ എടുക്കാൻ ശ്രമിക്കുക പങ്കാളിയെ. അത് തിരിച്ചും ഉണ്ടാവുന്നത് നല്ലതാണ്.
മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇപ്പൊ ഈ സിറ്റുവേഷനൊക്കെ വലിയ ഗുണമുള്ളതൊന്നും അല്ല ഇരിക്കണേ. സോ എന്ത് ചെയ്യണം, ഒന്ന് നമ്മൾ ചേർത്ത് പിടിച്ചേക്കാം. എന്റെ പങ്കാളിയുടെ മനസ്സിൽ അത്രയും ബലമുള്ള ടൈമല്ല ഇപ്പം. ഇപ്പം ഒന്ന് ചേർത്ത് പിടിക്കുക. ഓക്കെ, കൂടെ നിൽക്കാൻ ശ്രമിക്കുക. പങ്കാളിയെ കുറ്റം പറയാൻ, മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ നമ്മളെ കുറ്റം പറയാൻ നിൽക്കാതെ മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു അണ്ടർസ്റ്റാൻഡിങ് മുന്നോട്ട് പോവാം. ഇടവ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് വിശദമായ ഇടവത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ. അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, അത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ. അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല. മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിനക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ? ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്നേ എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ലെ എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവന്നില്ല. നമ്മളത് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശ സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, മാറി നിൽക്കണ്ട, നിങ്ങൾ ചെയ്യണേ. നമുക്ക് പറഞ്ഞ എപ്പോഴും പറയാറുണ്ട് എന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ നമ്മുടെ ഒരു ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോകാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രെഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രെഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞേക്കണ കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കാൻ, കാരണം ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക, കോമൺ പ്രെഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഫലം മാറും അല്ലേ. നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട് അല്ലേ. സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറും എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ.
അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കാൻ നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ? ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രെഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേര് നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കേണ്ടതെന്ന് ഇപ്പൊ നടക്കേണ്ട കാര്യം കൂടെ ചെയ്തുവാണെങ്കിൽ അതിന് അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ചിന്തിക്കുക, ആ കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര്, നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യാൻ, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.